ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് മാത്രം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന വിഷയമല്ല, അതൊരു ഇന്റർനാഷണൽ പൊളിറ്റിക്സിന്റെ ജിയോ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നതാണ്. ചില മോളുകളെ പല സ്ഥലങ്ങളിൽ അവർ എന്താണ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ മുഹമ്മദ് യൂനിസ് ആണ്, ഇവിടെ എന്താണ് Rahul Gandhi, അമേരിക്കയിൽ നമ്മുടെ കമലാ ഹാരിസ് ആണ്. എല്ലാവരും ഒരേ സ്ക്രിപ്റ്റ് നോക്കി വായിച്ച് ഇലക്ഷൻ ക്യാമ്പയിൻ ഇറങ്ങുന്ന ആൾക്കാരുമാണ്. ഒരു പപ്പറ്റിനെ തൽക്കാലത്തേക്ക് ബംഗ്ലാദേശിലേക്ക് ചില ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അവരവിടെ ഇരുന്നുകൊണ്ട് യുക്രൈൻ റഷ്യയെ കയറി ചൊറിഞ്ഞ് എന്താണ് ഒരു ടെൻഷൻ അവിടെ ഉണ്ടാക്കാൻ നോക്കിയതുപോലെ ഇവിടെ ബംഗ്ലാദേശിനെ ഉപയോഗിച്ചിട്ട് ഇന്ത്യക്കെതിരായിട്ട് ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മറ്റ് ചില കോണുകളിൽ നിന്നുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ്. അതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായ ധാരണയുള്ള ആൾക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. അതിനെ അതിൻ്റെതായ രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യും. അങ്ങനെ ഹാൻഡിൽ ചെയ്യപ്പെടുമ്പോൾ ഇവിടുത്തെ മാനവികവാദികൾക്ക് വിഷമവും കരച്ചിലും ഉണ്ടാകാതിരുന്നാൽ മാത്രം മതി.
ശ്രീ Yuvraj Gokul, ഇന്ന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഈ വിഷയത്തിൽ ബില്ല് അവതരിപ്പിക്കണോ എന്നുള്ള കാര്യത്തിൽ വോട്ടിംഗ് നടന്നപ്പോൾ ലോക്സഭയിൽ പ്രസന്റായിരുന്ന അംഗങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് എത്ര കിട്ടുമോ ആ അംഗങ്ങളുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അല്ല മഞ്ജുഷ, ഇതിനകത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ചില വിഷയാടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിന്തുണയും കാര്യങ്ങളൊക്കെ നിൽക്കും. പക്ഷേ ഇതൊരു ഒരു നമ്മുടെ ഇന്ത്യ പോലെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യത്തിന്, ലോകത്തിലെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിനെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ അകത്തുള്ള മെമ്പേഴ്സിൻ്റെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. നിങ്ങൾ എനിക്കൊരു അല്പസമയം തരണം ഈ വിഷയം ഒന്ന് അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു മുന്നണി സംവിധാനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഭരിക്കുവാൻ വേണ്ടിയിട്ടാണ് ശരിക്കും മുന്നണി ആവശ്യം. പ്രതിപക്ഷത്തിരിക്കുവാൻ വേണ്ടിയിട്ടൊരു മുന്നണി ആവശ്യമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഭരണത്തിലും പ്രതിപക്ഷത്തും ആദ്യമായിട്ട് മുന്നണി ഉണ്ടാക്കിയ ഒരു എക്സാമ്പിൾ കാണിക്കുന്നത് കേരളമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ചരിത്രം എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഭരിക്കാൻ വേണ്ടിയിട്ട് മുന്നണി ഉണ്ടാകുന്ന സമയത്ത് ഈ പ്രതിപക്ഷത്ത് എന്തിനാണ് മുന്നണി ഉണ്ടാകുന്നത്? ഭരണപക്ഷിയോടൊപ്പം ചേരാൻ സാധിക്കില്ല. ഭരണകക്ഷിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് തങ്ങൾക്ക് അവിടെ വേണ്ട പരിഗണന ലഭിക്കില്ല എന്നോ അല്ലാന്നുണ്ടെങ്കിൽ തങ്ങളുടെ കോർ വോട്ടേഴ്സിൽ ഭാവിയിൽ പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ കരുതുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന ചെറുകിട കക്ഷികൾ ഈ പറയുന്ന ഭരണകക്ഷിയോടൊപ്പം ചേരാതിരിക്കുക. ആ മുന്നണി ഉണ്ടാകാൻ ആദ്യം ഉണ്ടാകേണ്ടത് ആ മുന്നണിക്ക് ഏറ്റവും ശക്തമായ മുന്നണിയെ നയിക്കാൻ ഒരു പാർട്ടിയാണ്, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അത് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും ആ പാർട്ടിക്ക് ഒരു മുഖം ഉണ്ടാകണം, ആ പാർട്ടിക്ക് ഒരു കൃത്യമായിട്ട് വിഷനുള്ള ഒരു ലീഡർ ഉണ്ടാകണം. ഇവിടെ INDI മുന്നണിയുടെ ലീഡർ എന്ന് പറയുന്നത് Rahul Gandhi യാണ്, ശ്രീ Rahul Gandhi യാണ്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് കൂടിയ Rahul Gandhi യാണ്. ഈ Rahul Gandhi 2014 മുതൽ 2024 വരെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് പല വിഷയങ്ങളിലും മാറിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ 2014 അദ്ദേഹത്തിൻ്റെ അറ്റയർ നിങ്ങൾ നോക്കണം. അദ്ദേഹം ഒരു വൈറ്റ് കുർത്തയും ഒരു പൈജാമയും ഒരു കണ്ണാടിയൊക്കെ വെച്ച് അതിസുന്ദരനായ ഒരു Rahul Gandhi യാണ് ആ സമയത്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഏത് ഇന്റർവ്യൂവിൽ എന്ത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹം തിരിച്ച് മറുപടി പറയുന്നത് വുമൺ എംപവർമെന്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും അദ്ദേഹം മറുപടി വളരെ പരിഹാസ്യമായിട്ടുള്ള പല ഇന്റർവ്യൂകളും നമ്മൾ കണ്ടതാണ്. ഒരു 2 വർഷങ്ങൾക്കപ്പുറം 2016 കഴിഞ്ഞ് 17 ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ഈ അറ്റയറൊക്കെ മാറി അദ്ദേഹം കുറേ രുദ്രാക്ഷമൊക്കെ വാരിയിട്ട് അദ്ദേഹം കുറേ കുറിയൊക്കെ അടിച്ച് അദ്ദേഹം പിന്നെ അങ്ങോട്ട് ടെമ്പിൾ റൺ തുടങ്ങുന്നുണ്ട്. കുറേ നാളത്തേക്ക് അദ്ദേഹത്തിന് അതായിരുന്നു പരിപാടി, ടെമ്പിൾ റണ്ണായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ 2021 ആ ടൈം ആയപ്പോഴേക്കും അദ്ദേഹം പിന്നെ തൈര് വെങ്കായം ഉപ്പ് എന്നൊക്കെ പറഞ്ഞ് ഒരിടത്ത് പോകുന്നു, പിന്നെ കടലിൽ ചാടാൻ പോകുന്നു, അദ്ദേഹം പിന്നെ മറ്റെന്തൊക്കെയോ ചെയ്യുന്നു. അദ്ദേഹം കുറേ നാൾ അതിൻ്റെ പുറകിലായിരുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വേഷമൊക്കെ മാറി മറ്റൊന്നായി. 2022-23 ആയപ്പോഴേക്ക് അദ്ദേഹം ജോഡോ യാത്ര എന്നും പറഞ്ഞിറങ്ങി. അദ്ദേഹം അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ അറ്റയർ മാറി ഒരു ജീൻസും ഒരു ടീഷർട്ടും ഒക്കെ ആയിട്ട് അദ്ദേഹം വീണ്ടും ഇറങ്ങുന്നു. അദ്ദേഹം വീണ്ടും അതുവഴി പോകുന്ന കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയമൊക്കെ മാറി അദ്ദേഹം OBC SC ST എന്നൊക്കെ പറഞ്ഞ് നടക്കുകയും ജേർണലിസ്റ്റുകൾ ഉൾപ്പെടെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങളുടെ ജാതി ഏതാ, നിങ്ങളുടെ ജാതി ഏതാ എന്നൊക്കെ ചോദിക്കുന്ന തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ അവസ്ഥ പൊളിറ്റിക്സ് മാറുകയും ചെയ്തു. ആ പൊളിറ്റിക്സ് ആണ് അദ്ദേഹത്തിന് 99 സീറ്റ് കൊടുത്തത് എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അത് തന്നെ അദ്ദേഹം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പയറ്റാൻ നോക്കി, അദ്ദേഹം പാടെ പരാജയപ്പെട്ടു നോക്കി. നിങ്ങളൊന്ന് നോക്കണം, 2014 മുതൽ 2024 വരെ എടുക്കുമ്പോൾ ഓരോ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴും അപ്പോഴുള്ള PR agency ഏതാണോ ആ PR agency പരാജയപ്പെട്ട് കഴിയുമ്പോൾ പുതിയൊരു PR ഏജൻസിക്ക് കരാർ കൊടുക്കുകയാണ്. അവരൊരു സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കും.
പക്ഷേ 10 വർഷത്തിന് ഒടുവിൽ നേട്ടമുണ്ടാക്കുകയും ചെയ്തു.
അല്ല, ഞാൻ പറയട്ടെ, എന്ത് നേട്ടം?
99ലേക്ക് എത്തിയല്ലോ, 99ലേക്ക് എത്തിയല്ലോ.
അതൊരു നേട്ടമാണോ മഞ്ജുഷേ? 10 വർഷം ഭരിച്ച ഒരു പ്രതിപക്ഷത്തിരുന്ന ഒരു പാർട്ടിക്ക് 99 സീറ്റ് കിട്ടിയത് നേട്ടമാണോ? ഞാൻ
അല്ല, അത് ഇന്ത്യ സഖ്യത്തിന്റെ അമരത്തിരുന്നു കൊണ്ട് NDA മുന്നണിക്ക് വെല്ലുവിളി ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട് ശ്രീ Yuvraj Gokul.
അല്ല, എന്ത് ശരി, അല്ലെ, എവിടെ തൊട്ടടുത്തോ, എവിടെ തൊട്ടടുത്ത് വീണു?
തൊട്ടടുത്താണ് വീണത്, തൊട്ടടുത്താണ് വീണത്. അല്ല,
BJP 241 നിൽക്കുന്ന ഇപ്പൊ 241 ആണ്, 240 241 ആണ്.
ഞാൻ പറഞ്ഞ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യമാണ്, ഞാൻ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഇന്ത്യ സഖ്യമായിരുന്നാലും BJPയെ സംബന്ധിച്ച് ശരി ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് കംഫർട്ടബിളി സാധാരണഗതിയിൽ ഇവിടെ പോസ്റ്റ് പോൾ അലയൻസുകളാണ് 2009 ഒഴിച്ച് അല്ലാത്തപ്പോഴെല്ലാം അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇത് കൊടുത്തിരിക്കുന്നത്.
കാരണം ഒരു സഖ്യത്തെ നയിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞുവല്ലോ,
പ്രീ പോൾ അലയൻസ് തന്നെ 293 എന്ന് പറയുന്ന കംഫർട്ടബിൾ സംഖ്യയിൽ തൊട്ടതിന് ശേഷം പിന്നെ എങ്ങനെയാണ് നമുക്കതിനെ ഓക്കെ ശരിയാണ്, BJP ഉദ്ദേശം അല്ലെങ്കിൽ NDA ഉദ്ദേശിച്ച ഭീമമായ സാധനം ഒന്നും കിട്ടിയിട്ടില്ല, അത് ഞാൻ സമ്മതിക്കുന്നു.
അതിലേക്ക് വരാൻ കഴിഞ്ഞല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, 2014 തൊട്ട് 24 വരെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന വേരിയേഷനുകൾ. അപ്പോൾ അദ്ദേഹത്തിനൊരു വിഷൻ ഉണ്ടോ? അദ്ദേഹത്തിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടോ? ഇന്ന് പറയുന്നതാണോ അദ്ദേഹം നാളെ പറയുന്നത്? അല്ല, അദ്ദേഹത്തിന് എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റിനനുസരിച്ച് അദ്ദേഹം ആ പറയുന്ന അറ്റയറുകൾ ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് അദ്ദേഹം പുതിയ പുതിയ കാര്യങ്ങൾ ഓരോ PR അപ്പം നമുക്ക് മനസ്സിലാവും Rahul Gandhi യുടെ PR agency മാറി. കാര്യം എന്താണ്? അദ്ദേഹത്തിന്റെ അറ്റയർ മാറി, അദ്ദേഹം പറയുന്ന ടോപ്പിക്ക് മാറി. 10 വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞ ടോപ്പിക്ക് അദ്ദേഹം ഇന്ന് പറയുന്നേ ഇല്ലെന്നേ. അദ്ദേഹം 2016-17 പറഞ്ഞുകൊണ്ടിരുന്ന ടെമ്പിൾ റൺ അദ്ദേഹത്തിന് ഇന്ന് അജണ്ടയിലില്ലെന്നേ. ഇതെന്താ? അന്നത്തെ PR agency പറഞ്ഞ അതാണ്, ഇന്നത്തെ PR agency പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതൊരു ലീഡറായിട്ട് സീസൺഡ് പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള മമതാ ബാനർജിയോ ലാലു പ്രസാദ് യാദവോ അല്ലെങ്കിൽ അഖിലേഷ് യാദവോ ഇവരെ പോലെ സീസൺഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ഈ പറയുന്ന കളിക്ക് നിന്ന് കൊടുക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സ്വാഭാവികമായിട്ട് അവർക്കറിയാം ഈ പറയുന്ന ആളെ 2 വർഷം കഴിയുമ്പോൾ വേറെ ഒന്നായിരിക്കും പറയുന്നത്, അതിനകത്ത് അവർക്ക് പ്രശ്നമുണ്ടല്ലോ. പക്ഷേ പൊതുജനം എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ട്, അവരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രം ഭരിക്കുവാൻ വേണ്ടിയിട്ട് ഏബിൾ ആയിട്ടുള്ള കൃത്യമായിട്ട് വിഷണുമുള്ള ഒരു ലീഡറിനെയാണ് അവർക്ക് ആവശ്യം. അങ്ങനൊരു ലീഡർ INDI മുന്നണിയുടെ തലപ്പത്തില്ല എന്നുള്ള ബോധ്യം പൊതുജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം ഇങ്ങനെ മാത്രമേ പോവുകയുള്ളൂ. ഈ മുന്നണി അടിച്ചു തകരുമെന്ന് ഞങ്ങൾ വളരെ മുമ്പേ തുടക്കകാലം മുതൽ പറയുന്നതാണ്.
ശരി, ശ്രീ എൻ ശ്രീകുമാർ, Rahul Gandhi യുടെ വേഷഭൂഷാദികൾ വരെ
പിന്നെ Rahul Gandhi എന്ത് വേഷം ധരിക്കണം? അദ്ദേഹം കുർത്ത ഇടണോ ജുബ്ബ ഇടണോ മറ്റേ ടീഷർട്ട് ധരിക്കണോ എന്നൊക്കെ ഇവരെന്തിനാ തീരുമാനിക്കുന്നത്? ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോ കന്യാകുമാരിയിലെ ഇവരുടെ ആക്ഷേപം എന്തായിരുന്നു? Rahul Gandhi യുടെ ടീഷർട്ടിന് ഒരെണ്ണത്തിന് എത്ര 40 ലക്ഷമോ 40,000? എന്താണിത്?
Yuvraj Gokul, പക്ഷേ ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന 3 പേരും പറയുന്ന ഒരു പൊതുവായ ഒരു അഭിപ്രായത്തിൽ എത്തിയിരിക്കുന്നത്, എന്തെങ്കിലും വിഷയാധിഷ്ഠിതമായ കാര്യങ്ങളുണ്ടെങ്കിൽ BJPക്കെതിരെ നിലപാടെടുക്കണമെങ്കിൽ അതിലൊരു പാർട്ടികളും വിട്ടുവീഴ്ച ചെയ്യില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ തീരുമാനത്തിലുണ്ടാകുമെന്നാണ് ഇതിനകം തെളിയിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് കേട്ടോ, അതിലൊരു മാറ്റവും കണ്ടുകിട വന്നിട്ടില്ല.
മഞ്ജുഷ, ഇപ്പോൾ BJPക്കെതിരായിട്ടൊരു നിലപാടെടുക്കുന്നതിനകത്ത് ഇവർ ഒന്നിച്ച് വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത് ഇന്ത്യയിൽ? ഈ പറയുന്ന മമതാ ബാനർജി ആവട്ടെ, അല്ലെങ്കിൽ അഖിലേഷ് ആവട്ടെ, ലാലു ആവട്ടെ, ആരുമായി കൊണ്ടുപോട്ടെ, അവർക്ക് BJPക്കെതിരായിട്ടൊരു നിലപാടെടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് വരും. അതിനകത്ത് അവർക്ക് മുന്നിൽ കോൺഗ്രസിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഇല്ലായിരുന്നു എന്ന് വയ്ക്കുക പാർലമെന്റിനകത്ത്, ഇവരാരും ഈ പറയുന്ന നിലപാടെടുക്കില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? അവർ തീർച്ചയായിട്ടും അവർക്ക് എടുക്കേണ്ട നിലപാട് എന്താണോ അത് അവരത് എടുത്ത് തന്നെ പോകും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അവരെല്ലാവരും വളരെ സീസൺഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ആണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് നിലപാടെടുക്കണം എന്ത് നിലപാടെടുക്കണ്ട എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതിന് കോൺഗ്രസ് ഉണ്ടാവുമോ കോൺഗ്രസ് ഉണ്ടാകില്ലയോ എന്നുള്ളതല്ല. പക്ഷേ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങളെ ഈ പറയുന്ന പാർട്ടികൾ ടേക്കപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നുണ്ടോ തയ്യാറാകുന്നില്ലയോ എന്നുള്ളതാണ് വിഷയം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അദാനി എന്ന് പറയുന്ന ഒരു വിഷയം ഡീപ് സ്റ്റേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വിഷയവും പൊക്കി പിടിച്ചുകൊണ്ട് കോൺഗ്രസ് വന്നു. എന്നിട്ട് എന്തായി? ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികൾ ആരെങ്കിലും അവർക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സവർക്കറുടെ വിഷയത്തിൽ സവർക്കറുടെ വിഷയം കോൺഗ്രസ് എടുത്ത് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് അവർക്കെതിരായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അല്ല അതാ പറയുന്നത്.
അത് പ്രതീക്ഷ കാര്യം തന്നെയാണ്, പ്രതീക്ഷ കാര്യമാണ്.
അപ്പോൾ BJPക്കെതിരായിട്ടുള്ള വിഷയങ്ങളിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ള BJPക്കെതിരായ വിഷയങ്ങളിൽ അവർ അവരുടേതായ താല്പര്യം നിലനിർത്തിക്കൊണ്ട് വരുന്നു. അതിന് Rahul Gandhi യുടെ ലീഡർഷിപ്പ് അവർക്ക് ആവശ്യമില്ല, കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് അവർക്ക് ആവശ്യമില്ല. Rahul Gandhi യുടെ കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് അവർക്ക് ആവശ്യം വരുന്നത് എപ്പോഴാണ്? നമ്മുടെ മുന്നിൽ നിൽക്കുന്ന, നമ്മളെ നയിക്കുന്ന ഈ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിക്കും ആ പ്രധാനപ്പെട്ട നേതാവിനും വ്യക്തമായിട്ടൊരു നിലപാടും ഒരു സ്റ്റാൻഡും ഉണ്ടെന്നും അവർ BJPയെ തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് പ്രാപ്തരാണെന്നും ഇവർക്ക് തോന്നുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇവർ കോൺഗ്രസിന് ഒപ്പം നിൽക്കുക എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക്. അല്ല, BJPക്കെതിരായിട്ട് അവരുണ്ടോന്നില്ല, BJPക്കെതിരായിട്ട് അവരുണ്ട്, പക്ഷേ കോൺഗ്രസിനൊപ്പം അവരുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. കോൺഗ്രസിനൊപ്പം അവരില്ല. അതിനുള്ള കാരണമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. പിന്നെ ശ്രീകുമാർ സാർ പറഞ്ഞു Rahul Gandhi വേഷം ധരിക്കുന്നതിനെ ഞാൻ വിമർശിച്ചു എന്ന്. സാറേ, Rahul Gandhi വേഷം ധരിച്ചാലും വേഷം ധരിച്ചില്ലെങ്കിലും അതെന്റെ വിഷയമല്ല. ഞാൻ പറഞ്ഞു വെച്ചത് ഇത്രയേ ഉള്ളൂ. Rahul Gandhi വേഷവിധാനം പോലും ഈ മാറ്റുന്നത് അദ്ദേഹത്തിന്റെ PR കമ്പനികൾ ഇതാണ് നല്ലത് എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. PR കമ്പനികൾ പറയുന്നു അല്ല, എല്ലാ അല്ലല്ല മഞ്ജുഷ, രാഹുൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അത് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതല്ലേ? എല്ലാ നേതാക്കളും ഇപ്പോൾ ചെയ്യുന്ന കാര്യമല്ലേ? PR കമ്പനികളുടെ സഹായം തേടുന്നതല്ലേ?
ഇപ്പൊ നമ്മുടെ പിണറായി വിജയൻ PR agency ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിണറായി വിജയനെ നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഒരേ വേഷവിധാനമാണ്. നരേന്ദ്രമോദിജിയെ നിങ്ങൾ മുഖ്യമന്ത്രിയായ കാലം മുതൽ പ്രധാനമന്ത്രിയാകുന്ന കാലം വരെയും കാണുന്നത് ഏതാണ്ട് ഒരേപോലെ തന്നെയാണ്. അമിത്ഷായെ നിങ്ങൾ കാണുന്നതിനകത്ത് മാറ്റം വന്നിട്ടുണ്ടോ?
അദ്ദേഹം വളരെ ഡിസൈനർ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്.
പോട്ടെ, രാജീവ് ഗാന്ധിയെ കാണുന്നതിൽ നിങ്ങൾ മാറ്റം വന്നിട്ടുണ്ടോ?
എന്താണ് സിബി? എന്താണ് സിബി? എന്താണ് സിബി?
ഇല്ലല്ലോ. അല്ലല്ല,
അദ്ദേഹം
അല്ല, സിബി എന്തോ അതിനകത്തൊരു തർക്കം പറഞ്ഞു.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
നരേന്ദ്രമോദി ഉപയോഗിക്കുന്നത് വളരെ വില കൂടിയ ഡിസൈനർ വസ്ത്രങ്ങളാണ്. അതിന് പ്രത്യേക ഡിസൈനിങ് ടീമുണ്ട്. അദ്ദേഹം സ്വന്തം പേരെഴുതിയ വസ്ത്രം ധരിച്ചതിന്റെ തമാശ ഇപ്പോഴും 10 വർഷത്തിന് ശേഷം ചിലപ്പം Yuvraj Gokul മറന്നുപോയിട്ടുണ്ടാവും.
അതായിക്കോട്ടെ, അതിനിപ്പോ എന്താണ്? അല്ലല്ല, അതിനിപ്പോ എന്താണ്?
പക്ഷെ ഇന്ത്യക്കാർ മറന്നിട്ടില്ല. അപ്പം അങ്ങനെ വസ്ത്രധാരണത്തിനകത്ത് ഇവരെല്ലാവരും വളരെ തിരഞ്ഞെടുത്ത വസ്ത്രങ്ങൾ തന്നെയാണ് ധരിക്കുന്നത്.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ലല്ല സാറേ, ഞാൻ ചോദിക്കുന്നത് നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന വസ്ത്രമാകട്ടെ, അദ്ദേഹത്തിന്റെ കണ്ണാടിയാകട്ടെ, വാച്ചാകട്ടെ, അത് അദ്ദേഹത്തിന്റെ കയ്യിലെ കാശ് കൊടുത്ത് മേടിച്ചിടുന്നതാണ്. പക്ഷേ അദ്ദേഹം ഈ പറയുന്ന അറ്റയർ ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റി, അതായത് ഞാൻ പറയുന്നത് ഇത് പൊളിറ്റിക്കലിയാണ് മാറ്റുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം അദ്ദേഹം ഇപ്പോൾ Rahul Gandhi ഇപ്പോൾ കുർത്തയും പൈജാമയും ധരിച്ചുകൊണ്ട് നടന്നു, അത് അദ്ദേഹം മാറ്റുന്നതിന് എനിക്ക് വിരോധമില്ല. പക്ഷേ 2017 അദ്ദേഹത്തിന്റെ അറ്റയർ എന്തായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. 2017 അറ്റയർ എന്തായിരുന്നു? കുറെ കുറിയും വാരി തേച്ചു, അദ്ദേഹം കുറെ രുദ്രാക്ഷമൊക്കെ വാരിയിട്ട് അദ്ദേഹം ടെമ്പിൾ റൺ നടത്തുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാടും അദ്ദേഹത്തിന്റെ കാര്യങ്ങളും മുഴുവൻ അതായിട്ട് മാറി. 2024 ശരി, ഞാൻ ചോദിച്ചത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അന്ന് കോൺഗ്രസ് ചോദിച്ച രാഹുൽ ഗാന്ധിക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ല എന്നാണ് ചോദിച്ചത്. ഇന്നെന്താ Rahul Gandhi അമ്പലത്തിൽ പോകാത്ത? 2024 എന്താ അതുപോലെ ചെയ്യാത്ത? അപ്പോ അന്ന് അത് ചെയ്തു, അതിനകത്ത് എന്തോ വിജയിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു, അത് പരാജയപ്പെട്ടു. ഉടനെ സ്ട്രാറ്റജി മാറ്റി, ആൾ അറ്റയർ മാറ്റി, ആൾ പറയുന്ന വിഷയങ്ങൾ അപ്പാടെ മാറ്റി, ആൾ വേറൊരു തലത്തിലേക്ക് പോയി. ഇങ്ങനെ ഒരു ലീഡറെ എങ്ങനെയാണ് ഈ പറയുന്ന പാർട്ടികളാവട്ടെ പൊതുജനമാകട്ടെ വിശ്വാസത്തിലെടുക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഈ അറ്റയർ മാറുന്ന അദ്ദേഹം ഇനിയിപ്പോൾ ഡിസൈനേഴ്സ് ചെയ്തു കൊടുക്കട്ടെ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്തു കൊടുക്കട്ടെ, അദ്ദേഹം കോസ്റ്റ്ലിയായ സാധനം വാങ്ങിച്ചിടട്ടെ, അതൊന്നും നമ്മുടെ വിഷയമാവുന്നില്ല. ഇപ്പൊ നരേന്ദ്രമോദിക്കെതിരെ അദ്ദേഹം 10 ലക്ഷത്തിന്റെ കോട്ട് ഉപയോഗിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ തിരിച്ച് BJP പക്ഷത്തുള്ള സൈബർ ഹാൻഡിലുള്ള രാഹുൽ ഗാന്ധിയുടെ വേഷത്തിനെ കുറിച്ചിട്ടും അത് തന്നെ പറയുമായിരിക്കും. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സംഭവങ്ങളല്ല.
അല്ല, രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യത്തിലും പറയുന്നുണ്ട്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയ നിലപാടുകളിലാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്. രണ്ട്, കോൺഗ്രസ് അവതരിപ്പിച്ച്, ഞാൻ അതിലേക്കാണ് വന്നത്. കോൺഗ്രസ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ നേതാവാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത്. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു ചർച്ചയിൽ വേറൊരാൾ പറഞ്ഞു, ഞാൻ ആ ചർച്ച വേറൊരു ചാനലായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് വരുന്നത് IFFKയിലേക്ക് പോകുന്നതിന് സമാനമായിട്ടുള്ള സീരിയസ്നെസ്സോട് കൂടിയാണ് അവർ സഭയിലേക്ക് കയറി വരുന്നത്. സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ തീർച്ചയായിട്ടും അവർക്ക് വലിയ രീതിയിലുള്ള എന്താണ് പരിഹാസം നേരിട്ടിട്ടുണ്ടാകാം, അല്ലാന്നുണ്ടെങ്കിൽ മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ടാകും. ഇന്ന് അതിനെ മാറ്റി പിടിച്ച് വേറൊരു സാധനമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് എന്താണ് നിലപാട്? നോക്കൂ, ഒരു ലീഡർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് they are meant to lead. അവരാണ് ലീഡ് ചെയ്യേണ്ടത്. ഒരു നിലപാട് പറയുന്നു, ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഞങ്ങൾ ഇതാണ് മുമ്പോട്ട് വെക്കുന്ന ഐഡിയോളജി, ഞങ്ങൾ ഇതാണ് മുമ്പോട്ട് ഇത്.
അല്ല, ബാഗ് കൊണ്ടുവന്നതിൽ എന്താണ് പ്രശ്നം? അല്ല, അതിൽ കൂടെ ബാഗ് കൊണ്ടുവന്നുകൊണ്ട് എന്താണ് പ്രശ്നം?
അല്ല, ബാഗ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പലസ്തീന്റെ ഇതും പറഞ്ഞുകൊണ്ട് I support Palestine എന്നും പറഞ്ഞൊരു തണ്ണിമത്തന്റെ പടം എത്ര ലാഘവത്തോടു കൂടിയാണ് അവരതിനെ കൈകാര്യം
പാർലമെന്റിൽ വരാനൊന്നുമില്ല അങ്ങനെ.
മഞ്ജുഷേ, ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ചെയ്യുന്നതെന്ന് നോക്കൂടെ. അവരത് തെരുവിൽ അവരത് കാണിക്കട്ടെ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അവരത് പോയി കാണിക്കട്ടെ.
അതായത്
ഇത് കനി കുസൃതിക്ക് കോമ്പറ്റീഷൻ കൊടുക്കേണ്ട സ്ഥലമാണോ ഇന്ത്യൻ പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരാൾ, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ നേതാവായിട്ട് നിലവിൽ അവർ അവതരിപ്പിച്ചിരിക്കുന്ന ഒരാൾ കനി കുസൃതിക്ക് കോമ്പറ്റീഷൻ കൊടുക്കേണ്ട ആളാണോ?
മഞ്ജുഷേ,
അല്ലല്ലോ. അപ്പൊ ഇത്തരത്തില് ബാലിശമായിട്ട് ചൈൽഡിഷ്
ശ്രീ എൻ ശ്രീകുമാർ അതിനുള്ള മറുപടി. ശ്രീ എൻ ശ്രീകുമാർ അതിനുള്ള മറുപടി.
ഇതൊക്കെ വളരെ
വേഷഭൂഷാദികളിൽ ഇപ്പോൾ
ആയിട്ടുള്ള
ഡിറോഗേറ്ററി ആയ റിമാർക്കാണ്
രണ്ടാം തവണയാണ്
പൊളിറ്റിക്സ് ആണ് ഇവര് മുമ്പോട്ട്
മഞ്ജുഷ്.
Yuvraj Gokul ഇത്തരമൊരു കാര്യം പറയുന്നത്.
വെക്കുന്ന സമയത്ത്
നേരത്തെ
അതായത്
എങ്ങനെയാണ് ഘടകകക്ഷികൾ ഇവരെ
ഇത് വളരെ ഡിറോഗേറ്ററി ആയ
രാഹുലിന്റെ
വിശ്വാസത്തിലെടുക്കുക?
റിമാർക്കാണ്.
വേഷത്തെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ പ്രിയങ്കയുടെ വേഷത്തെക്കുറിച്ച്.
ഇത് വളരെ ഡിറോഗേറ്ററി ആയ റിമാർക്കാണ് കേട്ടോ.
അതെ, അല്ല മഞ്ജുഷേ, പക്ഷെ മഞ്ജുഷേ, അതായത് മഞ്ജുഷേ, അതെ, അതായത് ഒരാൾ നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷമായി, ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നും എന്ത് കഴിക്കണമെന്നും പറഞ്ഞ് അതൊരു ഏകാധിപത്യ മനോഭാവത്തിലേക്ക് കൊണ്ടുവന്ന ഒരു വിഭാഗത്തെയാണ് ഇന്ത്യ മുന്നണി പരാജയപ്പെടുത്തിയത്.
വളരെ ഡിറോഗേറ്ററി ആയ റിമാർക്കാണ് ഇപ്പൊ നടത്തിയത്.
എന്ന് വെച്ചാൽ പരാജയപ്പെടുത്തിയെന്ന് വെച്ചാൽ ഇപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ട് ഭരിക്കുന്നത്. എന്ത് വസ്ത്രം ധരിക്കണമെന്ന് എന്ത് കഴിക്കണമെന്നൊക്കെ ഒരുപാട് ഒരുപാട് ചർച്ചയായിരുന്നല്ലോ. അതിന്റെ പരിണിത ഫലമാണിത്.
എന്റെ പൊന്ന് സാറേ, സാറ് തന്നെയാണ് തുടക്കത്തില് നരേന്ദ്രമോദി ഇത്ര രൂപയുടെ വസ്ത്രം ഇട്ടു, നരേന്ദ്രമോദി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞത്.
Rahul Gandhi അല്ല,
എന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് നിങ്ങളാണ് ഇത് തുടങ്ങി വെച്ചത്, ഞങ്ങളല്ല ഇത് തുടങ്ങി വെച്ചത്. നരേന്ദ്രമോദിയുടെ കോട്ട്, നരേന്ദ്രമോദി കഴിക്കുന്ന കൂണ്, അദ്ദേഹം 10 ലക്ഷത്തിന്റെ കോട്ട് ഇട്ടു, ഇതൊക്കെ തുടങ്ങി വെച്ചത് ആരാന്നേ?
ഞാൻ പറയട്ടെ, അതായത് അല്ലല്ല നമ്മുടെ അല്ല നിങ്ങൾ വസ്ത്രത്തിലേക്ക് അല്ല നല്ല
Rahul Gandhi നേരിട്ട് തുടങ്ങി വെച്ച ക്യാമ്പയിൻ ഇതൊക്കെ.
യുവരാജ് അല്ലല്ല, അതായത് വിഷയം രാഷ്ട്രീയ വിഷയം ഇല്ലാതാകുമ്പോൾ വ്യക്തിപരമായിട്ട് വസ്ത്രധാരണവും കുറിയും കുറിച്ചല്ല പറയേണ്ടത്, രാഷ്ട്രീയമായിട്ട് സംസാരിക്കൂ.
അല്ല, അതാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളാണിത് തുടങ്ങി വെച്ചത്.
അതെ അതെ, അപ്പൊ അതായത് ഇവിടെ അങ്ങനെ അല്ല, ഇവിടെ ഞാന്
സ്വാഭാവികമായിട്ട് you will taste your own medicine.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതല്ല, നമ്മൾ ഈ ചർച്ചയിൽ നമ്മൾ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്. അതായത് Rahul Gandhi ടീഷർട്ട് ഇടണോ വേണ്ടെന്നുള്ള അല്ലല്ലോ ചർച്ച.
സാറേ, വേഷഭൂഷാദികളെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വിമർശിക്കപ്പെടും.
അത് നമുക്ക് വേറെ ആകാം. അത് നമുക്ക് ഒരു കോസ്റ്റ്യൂം ഡിസൈനറെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ട് കൊണ്ട്
ഞാൻ ചോദിച്ചത് 2017 രാഹുൽ ഗാന്ധിയുടെ അറ്റയർ എന്ന് പറയുന്നത് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എടുത്ത് അണിഞ്ഞതാണ്.
അല്ല നിങ്ങൾ അല്ല ഞാൻ പറയട്ടെ, അല്ല എന്റെ അവസരമാണല്ലോ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ലല്ലേ രാഹുൽ അല്ല യുവരാജ്, അല്ല യുവരാജ് നിങ്ങളുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും.
ആ അണിഞ്ഞ അറ്റയർ അദ്ദേഹം 2024 എന്തുകൊണ്ട് അഴിച്ചു വെച്ചു എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. വളരെ ലോജിക്കലാണ് ക്വസ്റ്റ്യൻ, പൊളിറ്റിക്സ് തന്നെയാണ് ചോദിക്കുന്നത്.
അതായത് നമ്മുടെ ഇപ്പോഴും അതായത് ഈ നാട്ടിൽ ആരെന്ത് വസ്ത്രം ധരിക്കണമെന്ന് എന്ത് കഴിക്കണമെന്നൊക്കെ തീരുമാനിക്കാൻ അവരവർ തീരുമാനിച്ചുള്ളൂ.
ഉറപ്പാണോ? എങ്കിൽ പിന്നെ എന്തിനാ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ഹാൻഡിൽ കങ്കണ റണോട്ടിനെ പരിഹസിച്ചത്?
നമ്മളിവിടെ ചർച്ച ചെയ്തത്
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ഹാൻഡിൽ എന്തിനാ പിന്നെ കങ്കണ റണോട്ടിനെ പരിഹസിച്ചത്?
അല്ല നിങ്ങൾ അല്ല ഞാൻ ഇത്തരം വ്യക്തിപരമായ വിഷയങ്ങളിലേക്ക് പോകാത്ത, അല്ല ഒരു മിനിറ്റ്, അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ ഒരു മിനിറ്റ് നിങ്ങൾ ശ്രമിക്കൂ, അല്ല നിങ്ങൾ ശ്രമിക്കൂ, ഞാൻ കാര്യം പറയട്ടെ,
താങ്കൾ പറയുന്നേ അല്ല, ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണെന്ന് അങ്ങ് പറഞ്ഞു കഴിഞ്ഞല്ലോ. ശരി, നരേന്ദ്രമോദി കൂണ് കഴിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാ പ്രശ്നം ഉണ്ടാക്കിയത്? നരേന്ദ്രമോദി എത്ര രൂപയുടെ കൂണ് കഴിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കിയത്? കങ്കണ റണോട്ടിനെ MP സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് അവരുടെ വൾഗറായിട്ടുള്ള ഒരു ചിത്രം എടുത്തിട്ടിട്ട് കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിൽ അവരെ പരിഹസിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയപ്പോൾ സാറിന് അറിയില്ലായിരുന്നോ ഈ രാജ്യത്ത് എന്ത് കഴിക്കണം എന്ത് ഉടുക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണെന്ന്?
നിങ്ങൾ ഒരു മിനിറ്റ്, ഇത് പറയാൻ സമ്മതിക്കില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്റെ യുവരാജ, നിങ്ങൾ വെറുതെ കാട് കയറല്ല, നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കൂ, നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കൂ സുഹൃത്തെ, നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കൂ.
തരാതരം പോലെ മാറ്റാതെ സാറേ, ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ അറ്റയറിനെ കുറിച്ചിട്ട് മാത്രമാണ്. അത് PR ഏജൻസി എഴുതി കൊടുക്കുന്നതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു അറ്റയർ മാത്രമാണ്.
നിങ്ങൾക്ക് രാഹുൽ ഗാന്ധി ടീഷർട്ട് ഇടുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പം?
സ്വന്തമായി ഒരു നിലപാട് പോലും അതിനകത്ത് ഇല്ലാത്ത ഒരാളാണ്.
നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കേ. അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
താൻ മുമ്പോട്ട് വയ്ക്കുന്ന പൊളിറ്റിക്സിനെ കുറിച്ചിട്ട് അത്ര പോലും ധാരണയില്ലാത്ത ഒരാളാണ്, സ്ഥിരതയില്ലാത്ത ഒരാളാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു വെച്ചുള്ളൂ.
രാഷ്ട്രീയമായ നിലപാടുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
ഞാൻ ചോദിച്ച ചോദ്യം ഇപ്പോഴും റിലവന്റ് ആയി നിൽക്കുന്നു. 2017 Rahul Gandhi ടെമ്പിൾ റൺ നടത്തുന്ന സമയത്ത് എടുത്തിരുന്ന അറ്റയർ
മനുഷ്യ എന്താ ഇത്രയും മാത്രം പ്രസംഗിച്ചാൽ മതിയോ?
ശരി ശരി, ശ്രീ എൻ ശ്രീകുമാർ, ശ്രീ എൻ ശ്രീകുമാർ,
അദ്ദേഹം ഉപേക്ഷിക്കുകയും പിന്നെ അതിലേക്ക് അദ്ദേഹം ഒരു കാലത്ത് തിരിച്ചു പോകാതിരിക്കുകയും ചെയ്തതിന്റെ
എനിക്ക്
അല്ല,
കാരണം എന്താണ്?
തോന്നുന്നത് Rahul Gandhi ടീഷർട്ട് മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ചയുടെ തരത്തിലൊരു ധർമ്മയോ പ്രകടനമോ മറ്റോ
Rahul Gandhi 10 വർഷം കൊണ്ട് വേഷഭൂഷാദികളിൽ മാറ്റം വരുത്തിയത് അല്ലല്ല, അത് ഈ ടെമ്പിൾ റണ്ണുമായി കൂട്ടി
അല്ല മഞ്ജുഷേ,
സംഘടിപ്പിക്കാമെന്ന്.
യോജിപ്പിച്ചുകൊണ്ടാണ് Yuvraj Gokul ഇവിടെ പറഞ്ഞത്.
അല്ല മഞ്ജുഷേ,
അതിനുള്ള മറുപടി. പക്ഷേ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യത്തിൽ അദ്ദേഹം അതല്ല പറയുന്നത്. ശരി ശ്രീകുമാർ.
അത് ഡെറോഗേറ്ററി റിമാർക്കാണ്.
അല്ല മഞ്ജുഷ ഒരു മിനിറ്റ്, അല്ല മഞ്ജുഷ, അല്ല ഒരു മിനിറ്റ്, അല്ല മഞ്ജുഷ, അല്ല ഒരു മിനിറ്റ് മഞ്ജുഷ ഒരു മിനിറ്റ്.
എന്തുകൊണ്ടാണ് മിസ്റ്റർ ശ്രീകുമാർ അതിനെപ്പറ്റി ഒന്നും പറയാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ ചർച്ച ചെയ്യുമ്പോൾ ഓരോ നേതാവിന്റെ വ്യക്തിപരമായ വേഷഭൂഷാദികളല്ല ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്യാൻ നമുക്ക് വേറെ നിങ്ങൾ മഞ്ജുഷ വിഷയം വെച്ചോളൂ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നേതാക്കളുടെ വേഷവിധാനം അത് ചർച്ച ചെയ്യാൻ ആൾക്കാർ വേറെ വരും, ഞാൻ വരില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലപാടുകളുണ്ട്.
സാറേ, പൊളിറ്റിക്സ് പറഞ്ഞാൽ മതി.
ഈ BJP എന്ത് ഇപ്പോഴത്തെ പ്രശ്നം അത് പറയട്ടെ.
അതിനകത്തുള്ള ടെമ്പിൾ റൺ സമയത്തുള്ള പൊളിറ്റിക്സും ഇപ്പോഴത്തെ പൊളിറ്റിക്സും എന്തുകൊണ്ട് മാറി?
എന്താ ഗോകുലം, നിങ്ങൾ എന്തിനാ ഇതാണ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധം.
ആ പൊളിറ്റിക്സിനെ
നിങ്ങൾ അസഹിഷ്ണുതരായ
അല്ല സാർ, അതിനകത്ത് ശ്രീ എൻ
കാണിക്കാൻ വേണ്ടി
കാണല്ലേ
ശ്രീകുമാർ, അതിനകത്ത് അല്ലല്ല ഈ വേഷങ്ങളിലെ മാറ്റം കാരണം രാഹുൽ ഗാന്ധിയെ വിശ്വസിക്കുവാൻ ഇന്ത്യ പാർട്ടികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
മാത്രമാണ് അദ്ദേഹത്തിന്റെ വേഷത്തെ കുറിച്ച് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അതിന് ഉത്തരവുണ്ടെങ്കിൽ പറയാ. സിമി മാത്യു സാറിന് ഡെറഗേറ്ററി ആണ് എന്ന് അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് മറുചോദ്യം തിരിച്ചു ചോദിക്കാനുണ്ട്.
ഇന്ത്യ പാർട്ടികൾക്ക് കഴിയുന്നില്ല രാഹുൽ ഗാന്ധിയുടെ ഈ മാറ്റം അംഗീകരിക്കാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
എന്റെ മനുഷ്യ വിഡിത്തം പറയല്ലേ, അല്ല നിങ്ങൾ മണ്ടത്തരം വിളിച്ച് പറയല്ലേ, യുവരാജ് എന്തെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ മനുഷ്യൻ എന്താ ചെയ്യുന്ന പറയല്ലേ.
നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണത്. ഇല്ല, പറഞ്ഞോളൂ.
അതാ ഞാൻ പറഞ്ഞു, നിങ്ങൾ യുവരാജ് പറയുന്ന രാഷ്ട്രീയ മണ്ടത്തരത്തിന് മനുഷ്യ കൂട്ടു നിൽക്കല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇവിടെ?
സാറ് രാഷ്ട്രീയ ബുദ്ധിപരമായി മറുപടി പറഞ്ഞാൽ മതി.
അല്ല അല്ല
സാർ എന്തിനാ കിടന്ന് ഉരുളുന്നേ?
അല്ല ഞാൻ
അല്ല ശ്രീകുമാർ സാർ
സാറ്
പറയട്ടെ സുഹൃത്തെ,
പറയൂ.
ബുദ്ധിപരമായി മറുപടി പറഞ്ഞാൽ മതി. സാറ് കിടന്ന് ഉരുളാതെ, സാറ് കിടന്ന് ഉരുളാതെ.
നിങ്ങൾക്ക് എന്താണ് ഇത്ര വിഷമം? നിങ്ങളൊന്ന് മിണ്ടായിരിക്കും, ഒരു മിനിറ്റ് മിണ്ടായിരിക്കൂ.
2017 ടെമ്പിൾ റൺ കോസ്റ്റ്യൂം
എന്തൊരു കഷ്ടം,
ഇല്ല, അദ്ദേഹത്തിന് മനസ്സിലായി.
ഇട്ട് രാഹുൽ ഗാന്ധി എന്തുകൊണ്ട്
ശ്രീ എൻ
നിങ്ങൾ ഉണ്ടെങ്കിലും
മാറി?
ശ്രീകുമാർ പറയും.
പറഞ്ഞല്ലോ, ഞാൻ
ഞാൻ
അല്ലല്ല,
പറഞ്ഞോ
ചോദിച്ചതിന് സാറ് ബുദ്ധിപരമായി മറുപടി പറഞ്ഞാൽ മതി.
യുവരാജ് ശ്രീ എൻ ശ്രീകുമാർ പറയും.
ഒരുപാട് ബുദ്ധിയുള്ള ആളാണല്ലോ സാറ്, മറുപടി പറയുന്നേ.
എന്റെ മഞ്ജുഷേ, അതായത് BJPയുടെ ഒരു അജണ്ട എന്തായിരുന്നു? ഇനി വീണ്ടും അധികാരത്തിൽ വന്നാൽ അവർ ഇന്ത്യയെ ഏത് രീതിയിൽ മാറ്റിമറിക്കുന്ന പറഞ്ഞത്. ആ അജണ്ട ഇപ്പൊ നടപ്പാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ വിജയം.
അല്ല, ഏത് രീതിയിൽ മാറ്റിമറിക്കുമെന്ന് BJP പറഞ്ഞു?
അപ്പൊ അല്ല ഞാൻ
അല്ലല്ല സാർ, അല്ലല്ല,
അല്ലല്ല, അദ്ദേഹം പറയട്ടെ.
പറയട്ടെ നിങ്ങൾ ഒരു സെക്കൻഡ് മിണ്ടായിരിക്കൂ, നിങ്ങളൊന്ന് മിണ്ടായിരിക്കൂ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക, ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് മിണ്ടായിരിക്കുക, ഞാൻ പറയട്ടെ.
അങ്ങനെ അങ്ങ് പോവല്ലേ. ഏത് രീതി മാറ്റിമറിക്കുമെന്ന് BJP പറഞ്ഞു? സാറൊന്ന് പറഞ്ഞേ, ഞാനൊന്ന് കേൾക്കട്ടെ. ഏത് രീതി മാറ്റിമറിക്കുമെന്ന് പറഞ്ഞു? നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു. നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടാവും. നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടാവും. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ റിസൾട്ടാണ് തെലങ്കാനയിലും മഹാരാഷ്ട്രയിലും കണ്ടത്.
മനുഷ്യ, എന്റെ ഒരു ചർച്ചയുടെ സ്വഭാവം ഇങ്ങനെ ഞാൻ മിണ്ടായിരിക്കുന്നത്.
അല്ല, നിങ്ങളുടെ വാക്കുകൾ ഞങ്ങളുടെ വായിലേക്ക് കുത്തിക്കേറ്റരുത്. ഞങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളാണ് നാട് നീളെ പറഞ്ഞുകൊണ്ട് നടന്നത് ഞങ്ങൾ സംവരണം നിർത്തലാക്കുന്നൊക്കെ.
മഞ്ജുഷേ, അല്ല ഇത് ഇത്തരം അതല്ല, ഇവർക്കെല്ലാം യൂത്ത് കോൺഗ്രസ്സുകാരുടെ കൂടെ ചർച്ചയ്ക്ക് ഇരുത്തുന്നതാണ് നല്ലത്. അതായത് എന്റെ ചർച്ചയുടെ സ്വഭാവം ഇതനുസരിച്ചല്ല, അതുകൊണ്ട് ഞാൻ ഇതിന് മറുപടി പറയാൻ പറ്റാഞ്ഞിട്ടല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ രാഷ്ട്രീയം ചർച്ച ചെയ്യാറുള്ളൂ. ആ രാഷ്ട്രീയത്തിൽ ഞാൻ പറയുന്നത് BJPയുടെ എന്തുകൊണ്ടാണ് BJPക്ക് ഇങ്ങനെ ദുർബലമായ ഒരു ഭരണത്തലവനായിട്ട് ഭരണ നേതൃത്വമായിട്ട് ഇരിക്കേണ്ടി വന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി രൂപപ്പെട്ടിട്ട് ആ ഇന്ത്യ മുന്നണിയുടെ ഒരു ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിട്ട് ഇപ്പൊ Rahul Gandhi ഉണ്ടല്ലോ. ആ Rahul Gandhi ഏത് വേഷം വേണേ ധരിച്ച് മുഴുവൻ സഞ്ചരിക്കട്ടെ, അത് ഇവർക്ക് എന്താണ്? അവ Rahul Gandhi ഉയർത്തുന്ന രാഷ്ട്രീയ വിഷയങ്ങളാണ് പ്രധാനം. ആ രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഇന്ന് ഇന്ത്യയിലെ BJP ഉയർത്തിക്കൊണ്ടിരുന്ന നെഹ്റു വിരുദ്ധത, നെഹ്റു കുടുംബ വിരുദ്ധത, ഇന്ദിരാഗാന്ധി വിരുദ്ധത. എന്താ കാരണം? ഇവർ ഇന്ദിരാഗാന്ധിയെ ഭയപ്പെടുന്നു. ഇന്ദിരാഗാന്ധിയെ ഞാൻ വളരെ നിസ്സാരമായി കാണരുത്. ഇന്ദിരാഗാന്ധിയാണ് ഇപ്പൊ ഇവരെ ചർച്ചാ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം എന്താണ്? ഇന്ദിരാഗാന്ധിയുടെ വിരുദ്ധതയിൽ നിന്ന് രൂപം കൊണ്ടതാണ് ഈ സമാജ്വാദി പാർട്ടിയാണെങ്കിൽ അത് ജനതാ പാർട്ടി ഛിന്ന ഭിന്നമായിട്ടാണ് ഇവരൊക്കെ വന്നത്. അപ്പൊ ആ കക്ഷികളെ ഇന്ദിരാഗാന്ധിയെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അത്രയും രീതിയിലേക്ക് BJP പോവാണ്. അതായത് നിവൃത്തിയില്ല, വേറെ ഒരു അജണ്ടയും ഇല്ലാത്തതുകൊണ്ട് ഇന്ദിരാഗാന്ധി നെഹ്റു കുടുംബം.
അല്ല, അത് കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയല്ലേ ശ്രീ എൻ ശ്രീകുമാർ ശരിക്കും ചെയ്യുന്നത്? ഈ ഭരണഘടനാ ചർച്ചയിൽ അവിടെയാണല്ലോ ഇന്ദിരാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും നരേന്ദ്രമോദി കൊണ്ടുവന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ മഞ്ജുഷ, ഞാൻ പറയട്ടെ,
അല്ല മഞ്ജുഷ, എനിക്ക് തിരിച്ച് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാണ്ടേ.
അതിൽ ശരിക്കും ആ ഭരണഘടനാ ചർച്ചയിൽ കോൺഗ്രസ്
ഞാൻ പറയട്ടെ,
അല്ലല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ
പ്രതിരോധത്തിലാവുകയായിരുന്നുവല്ലോ.
അല്ല
സാറേ, ഞങ്ങളൊന്നും ജീവിതകാലത്ത്
ഇന്ത്യ സഖ്യത്തിലെ ഒരു പാർട്ടിക്കും കോൺഗ്രസിനെ
മഞ്ജുഷ ഒരു മിനിറ്റ്,
കണ്ടിട്ടില്ലാത്ത ഒരു പുസ്തകമാണ് മനുസ്മൃതി.
പിന്തുണയ്ക്കാൻ പറ്റിയില്ല.
നിങ്ങൾ എന്നെ പറയല്ലേ, നിങ്ങൾ ചുമ്മാ വെറുതെ ഇടയ്ക്ക് ബഹളം വെക്കല്ലേ.
നിങ്ങൾക്ക് ഈ മനുസ്മൃതി മുക്കി പിടിച്ചോണ്ട് ലോക്സഭയിലേക്ക് വരാമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ഞങ്ങൾക്ക് പറയാൻ പാടില്ലേ?
എന്തൊരു കഷ്ടമാണ് എന്റെ യുവരാജ, താങ്കളൊന്ന് ക്ഷമിക്കൂ, താങ്കളൊന്ന് ക്ഷമിക്കുക.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
BJP എന്തായാലും 5 വർഷം ഭരിക്കും, താങ്കൾ ഭയക്കാതിരിക്കൂ പ്ലീസ്, താങ്കളൊന്ന് ക്ഷമിക്കുക.
അതിപ്പോ താങ്കളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, ഞങ്ങൾ ഭരിക്കും.
അല്ല താങ്കളൊന്ന് ക്ഷമിക്കുക. അതായത് BJP 5 വർഷം ഭരിക്കട്ടെ, കുഴപ്പമില്ല. അതിലിപ്പോ Rahul Gandhi ടീഷർട്ട് ഇട്ടാലും ഭരിക്കായിരിക്കും, അത് നിൽക്കൂ. ഞാൻ പറയട്ടെ, അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധി വിരുദ്ധത കൊണ്ടുവരിക. എന്താ കാരണം അറിയാമോ? ബാക്കിയെല്ലാം പരാജയപ്പെടുകയാണ്. അപ്പൊ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ, ഭരണഘടനയെ മറ്റേ എന്താ പറയാ, ഏകാധിപത്യ മനോഭാവത്തോടെ ഇന്ത്യയുടെ ഭരണഘടനയെ അട്ടിമറിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്ന് പറയുമ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി എതിർത്ത അന്നത്തെ ജനതാ പാർട്ടിയുടെ ഘടകങ്ങളായ ഇന്നത്തെ ഇന്ത്യ മുന്നണിയിലെ ചില കക്ഷികൾ നേതാക്കൾ ഇവർക്കൊപ്പം നിൽക്കുന്ന ഒരു ധാരണയുണ്ടാകാം.
ഇന്നലെ എനിക്ക് തോന്നുന്നത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇന്നല്ല ബംഗ്ലാദേശിനെ കുറിച്ച് സംസാരിച്ചത്, നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടൊരു വീഡിയോയിൽ കണ്ടിരുന്നു. പക്ഷെ എന്ത് പറഞ്ഞാലും ഓരോ കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശ്രീ യുവരാജ് ഗോകുലിന്റെ ഈ പരാമർശം അല്പം ഡെറോഗേറ്ററി ആയിരുന്നു. അത് അത്ര ശരിയായ സ്പിരിറ്റുള്ളതാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്നാമത്തത്. രണ്ടാമത്തത് എന്ന് പറയുന്നത് അദ്ദേഹം ചില സിനിമാ താരങ്ങളെ എന്താ പറയുന്നത് ഇത് പറഞ്ഞിട്ട് ചേർത്ത് പറഞ്ഞത് അത്ര
അല്ല, അദ്ദേഹം പറഞ്ഞ ഏത് വാചകമാണ് താങ്കളെ അസ്വസ്ഥനാക്കിയത്?
അത് എങ്ങനെയാണ് സാറേ അതിനകത്ത് അതിന്റെ റീസൺ എന്ന് പറയാമോ?
സുഖകരമായില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അല്ല, അത് വിടാം.
അല്ലല്ല, ഞാൻ തടയുന്നതല്ല, അതിന്റെ റീസൺ എന്ന് പറയാമോ?
ഞാനതിലൊരു തർക്കത്തിലേക്ക് പോകുന്നില്ല. അത് നമുക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ട് മനസ്സിലായ സ്ഥിതിക്ക്
അതാണ് ഞാൻ പറഞ്ഞ IFFKയിലേക്ക് ചില സിനിമാ താരങ്ങൾ ഇതുപോലത്തെ ബാഗുമായി കടന്നു വരുന്നതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ തരത്തിലല്ല അവർ പെരുമാറേണ്ടതെന്ന് മാത്രമേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ.
അല്ല, രണ്ടാമത്തെ കേസ്
ശ്രീ Yuvraj Gokul, അത് മാത്രമല്ല ഇന്ത്യ സഖ്യ പാർട്ടികൾക്കൊന്നും അതിലൊരു എതിർപ്പുമില്ല. ഇന്നെല്ലാവരും സജീവമായിട്ടാണ് വന്നത് ഇല്ലേ? പ്രതിഷേധം തന്നെ കാണാമല്ലോ.
അല്ല, ഇതിനകത്ത് ശ്രീ സിബി സത്യൻ അല്ലേ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെവിടെ മനുഷ്യർ പിടഞ്ഞു വീണാലും അതിനകത്ത് മതവും ഇതൊന്നും കാണണ്ട എന്നുള്ളതാണ്.
സിബി സത്യൻ.
എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് ഇവർ സിറിയയിൽ ആൾക്കാർ ഇത്രയും പേരെ കൊന്നൊടുക്കിയ സമയത്ത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്താ സഞ്ചിയും തൂക്കി ഇറങ്ങാതിരുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ അപ്പോൾ അവർക്ക് സഞ്ചി കിട്ടിയില്ലേ തൂക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാർലമെന്റിലേക്ക്? കശ്മീരി പണ്ഡിറ്റുകളെ കൊന്നൊടുക്കുന്ന സമയത്ത് ഇവർക്ക് ആർക്ക് സഞ്ചി ഇല്ലായിരുന്നു? അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് നേതാക്കൾക്കാർക്ക് അന്ന് സഞ്ചി കിട്ടിയില്ലായിരുന്നു? കിട്ടാത്തതുകൊണ്ടായിരുന്നു അവരാരും അന്ന് സഞ്ചിയും തൂക്കിയിട്ട് വരാതിരുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് മതവും ജാതിയൊക്കെ നോക്കിയിട്ട് തന്നെയാണ്. ഹമാസ് 10-100 ചില്ലുവാനം കുട്ടികളെ പിടിച്ചുകൊണ്ട് പോയിരുന്നല്ലോ ഇസ്രായേലിൽ നിന്ന്. അപ്പോൾ അവർക്ക് എന്താ ഈ കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ആ കുട്ടികളോട് സഹാനുഭൂതി തോന്നാൻ വേണ്ടിയിട്ട് സഞ്ചി തൂക്കി വരണമെന്ന് ഇവർക്കാർക്ക് തോന്നിയില്ലേ? അന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് BJP സർക്കാർ, BJP മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വ്യക്തമായൊരു നിലപാടെങ്കിലും കോൺഗ്രസിനുണ്ടായിരുന്നു. പിന്നെ ബംഗ്ലാദേശിലെ കാര്യം എന്ന് പറയുന്നത് ബംഗ്ലാദേശ് 1970 സാഹചര്യത്തിലല്ല ഇന്ന് നിൽക്കുന്നത്. 1970 ബംഗ്ലാദേശ് വിമോചനത്തിലേക്ക് ഒരു യുദ്ധം പോകുന്ന സമയത്ത് ബംഗ്ലാദേശിലെ എത്ര സംസ്ഥാനങ്ങളിൽ അതിനോടകം കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നുവെന്നും എത്ര വലിയ വംശഹത്യയിലേക്ക് അത് വലിയ രീതിയിൽ ഒരു പാൻ ബംഗ്ലാദേശ് ലെവലിലേക്ക് മൂവ് ആയതിനു ശേഷവും മാത്രമാണ്, അത് എത്രയോ മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഒരു മിലിറ്ററി മൂവ്മെന്റിലേക്ക് പോകുന്നത്. ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള ഹിന്ദു ധ്വംസനം നടക്കുന്നുണ്ട്. പലസ്തീനെ കുറിച്ച് കരയുന്ന Rahul Gandhi എന്തുകൊണ്ട് ബംഗ്ലാദേശിനെ കുറിച്ച് ആശങ്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അല്ലാണ്ട് പ്രതിപക്ഷ നേതാവായ Rahul Gandhi എന്തുകൊണ്ട് ബംഗ്ലാദേശിനെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതല്ല. നിങ്ങൾക്ക് പലസ്തീനെ കുറിച്ച് കരയാൻ അറിയാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ബംഗ്ലാദേശിനെ കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യം.
ഇക്കാര്യത്തിൽ ഇന്ത്യ സർക്കാരിന്റെ നിലപാടെന്താണ് ഗോകുൽ? ഇക്കാര്യത്തിൽ ഇന്ത്യ സർക്കാരിന്റെ നിലപാടെന്താണ് ഗോകുൽ?
പിന്നെ സാറേ, നിങ്ങളുടെ വേഷത്തിനെയോ നിങ്ങളുടെ മറ്റ് ആഭരണാദികളെയോ ഒന്നും ആരും വിമർശിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ രാഷ്ട്രീയം കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വിമർശിക്കപ്പെടുന്ന സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകും. ഇന്ത്യയിലെന്നല്ല ലോകത്ത് എവിടെയും ഉണ്ടാകും.
ബംഗ്ലാദേശിലെ വംശഹത്യയിൽ ഇന്ത്യൻ സർക്കാർ എന്ത് നിലപാടെടുത്തു ഗോകുൽ, ഒന്ന് പറയാമോ?
അത് ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങൾ പിറകിലേക്ക് പോകുമെന്നും വിചാരിക്കേണ്ട. പിന്നെ ശ്രീകുമാർ സാറ് പറഞ്ഞ ഒരു കാര്യത്തിന് ഞാൻ കംപ്ലീറ്റ്
ഒരു സെക്കൻഡ്, എന്താണ് സിബി എന്താണ്? ഒരു സെക്കൻഡ്, സിബി അല്ലല്ല,
ഞാൻ
ചെയ്തോട്ടെ.
സിബി അല്ലല്ല, സിബി എന്താണ്?
ചോദിച്ചത് ബംഗ്ലാദേശിലെ വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സർക്കാരിന്റെ നിലപാട് എന്താണ്, ഇന്ത്യൻ സർക്കാർ എന്ത് നടപടിയെടുത്തു എന്ന് ശ്രീ ഗോകുൽ ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഞാൻ വിശദീകരിക്കാം. ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് മാത്രം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന വിഷയമല്ല. അതൊരു ഇന്റർനാഷണൽ പൊളിറ്റിക്സിന്റെ ജിയോ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നതാണ്. ചില മോളുകളെ പല സ്ഥലങ്ങളിൽ അവർ എന്താണ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ മുഹമ്മദ് യൂനിസ് ആണ്, ഇവിടെ എന്താണ് രാഹുൽ ഗാന്ധിയാണ്, അമേരിക്കയിൽ നമ്മുടെ കമലാ ഹാരിസ് ആണ്. എല്ലാവരും ഒരേ സ്ക്രിപ്റ്റ് നോക്കി വായിച്ച് ഇലക്ഷൻ ക്യാമ്പയിൻ ഇറങ്ങുന്ന ആൾക്കാരുമാണ്. ഒരു പപ്പറ്റിനെ തൽക്കാലത്തേക്ക് ബംഗ്ലാദേശിലേക്ക് ചില ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അവരവിടെ ഇരുന്നുകൊണ്ട് യുക്രൈൻ റഷ്യയെ കയറി ചൊറിഞ്ഞ് എന്താണ് ഒരു ടെൻഷൻ അവിടെ ഉണ്ടാക്കാൻ നോക്കിയതുപോലെ ഇവിടെ ബംഗ്ലാദേശിനെ ഉപയോഗിച്ചിട്ട് ഇന്ത്യക്കെതിരായിട്ട് ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മറ്റ് ചില കോണുകളിൽ നിന്നുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ്. അതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായ ധാരണയുള്ള ആൾക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. അതിനെ അതിൻ്റെതായ രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യും. അങ്ങനെ ഹാൻഡിൽ ചെയ്യപ്പെടുമ്പോൾ ഇവിടുത്തെ മാനവികവാദികൾക്ക് വിഷമവും കരച്ചിലും ഉണ്ടാകാതിരുന്നാൽ മാത്രം മതി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശ്രീകുമാർ സാറിന് ഒരു മറുപടി പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ.
നടപടിയെ പറ്റി പറഞ്ഞില്ല.
അദ്ദേഹം പറഞ്ഞെനിക്ക് രാഷ്ട്രീയമായിട്ട് മറുപടി പറയാനുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു ഈ സർക്കാരുണ്ട്, അദ്ദേഹത്തോട് എനിക്ക് വലിയ സന്തോഷമുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല.
അല്ല, ഒരു സെക്കൻഡ്, Yuvraj Gokul മറുപടി പറഞ്ഞില്ല കേട്ടോ.
അദ്ദേഹം പറഞ്ഞു BJP വിരുദ്ധതയിൽ മാത്രമേ INDI മുന്നണി നിലനിൽക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
Yuvraj Gokul മറുപടി പറഞ്ഞില്ല. Indian സർക്കാരിന്റെ നിലപാടെന്താണ് എന്നുള്ള കാര്യത്തിൽ മറുപടി പറഞ്ഞില്ല സാർ.
അതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ ഉറപ്പുണ്ട് BJP വിരുദ്ധതയിൽ മാത്രമേ നിലനിൽക്കൂ. അല്ലാണ്ട് കോൺഗ്രസിന്റെ കഴിവ് കൊണ്ടോ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം കൊണ്ടോ കോൺഗ്രസിന്റെ നേതാക്കളുടെ ഗുണം കൊണ്ടോ ആ മുന്നണി നിലനിൽക്കില്ല എന്നും ആ മുന്നണി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ BJP വിരുദ്ധത എന്ന് പറയുന്ന ഒരൊറ്റ സിംഗിൾ പോയിന്റ് മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞിരുന്നു രാഹുൽ ഗാന്ധിയെ മറ്റുള്ളവർ ഭയക്കുന്നതാണ് ഈ പ്രശ്നം എന്നുള്ള കാര്യം. രാഹുൽ ഗാന്ധിയെ ഭയക്കുന്നു എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ഭയന്നാൽ മതി, അത് കൂടെയുള്ള മുന്നണികളാണ് ഭയക്കുന്നത്.
ശരി ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അതാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ
പക്ഷേ യുവരാജ്
നന്ദി ചർച്ചയിൽ പങ്കെടുത്ത.
ഉണ്ടാക്കുന്നത്.